Hello, good morning all. Welcome to our YouTube channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. Yes, International Women's Day. എല്ലാവർക്കും വിമൻസ് ഡേ ആശംസകൾ. ഈ ദിവസം ഞാനൊരു സ്പെഷ്യൽ ടാസ്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ടാസ്ക് നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ ചേട്ടന്മാർക്കും ബോയ്സിനും വേണ്ടിയിട്ടുള്ളതാണ്. ടാസ്ക് ഇതാണ്. ഈ ദിവസം ഏത് സ്ത്രീയെക്കുറിച്ച് സംസാരിക്കാനാണ് നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്നത്? അത് അമ്മയാകാം, സഹോദരിയാകാം, ഭാര്യയാകാം, മകളാകാം, ടീച്ചറാകാം, ലവറാകാം, ബെസ്റ്റ് ഫ്രണ്ടാകാം, അങ്ങനെ ആര് വേണമെങ്കിലും ആകാം. എന്തുകൊണ്ടാണ് അവർ നിങ്ങൾക്ക് ഇത്രയും സ്പെഷ്യൽ ആകുന്നത്? ഒന്ന് ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള മെയിൽ ഐഡിയിലും ഇൻസ്റ്റാഗ്രാം പേജിലും മെസ്സേജ് ചെയ്യാവുന്നതാണ്. വോയിസ് നോട്ടായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അയക്കാം. ഇനി ടാസ്ക് നമ്പർ 2. ഈ ടാസ്ക് എല്ലാ ചേച്ചിമാർക്കും എല്ലാ ഗേൾസിനും വേണ്ടിയിട്ടാണ്. ഈ ലൈഫിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ സ്വാധീനിച്ച വ്യക്തി, ഈ വിമൻസ് ഡേയിൽ നിങ്ങൾക്ക് നന്ദി പറയാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച, പ്രോത്സാഹിപ്പിച്ച ആ വ്യക്തി, നിങ്ങളുടെ ലൈഫ് ചേഞ്ചർ, അവരെക്കുറിച്ച് രണ്ട് വാക്ക്. എങ്ങനെയാണ് ഈ വ്യക്തി നിങ്ങൾക്ക് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയത്? അവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? വോയിസ് നോട്ടായിട്ടും മെസ്സേജ് ആയിട്ടും അയക്കാവുന്നതാണ്. ഇതിൽ നിന്നും വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള കമന്റ്സ്, വോയിസ് നോട്ട് അടുത്ത ആഴ്ചകളിലെ വീഡിയോകളിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ കമന്റ്സിൽ ആ വ്യക്തിയെ കൂടി നിങ്ങൾക്ക് ടാഗ് ചെയ്യാം. നിങ്ങൾക്ക് പറയാനുള്ളത് അവരും കേൾക്കട്ടെ. ഇത്തരം എഡ്യൂക്കേഷൻ എന്റർടൈൻമെന്റ് ടോപ്പിക്കുകളും ടാസ്കുകളുമായി അടുത്ത വീഡിയോകളിൽ കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.